Delivery കഴിഞ്ഞ് മിക്ക അമ്മമാർക്കും BreastEngorgement എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് മുലപ്പാൽ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ചൂട് വെച്ചാൽ ഇത് മാറുമോ, കോൾഡ് കംപ്രസ് കൊടുത്താൽ ഇത് മാറുമോ എന്നൊക്കെ സ്ഥിരം ചോദിക്കാറുണ്ട്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ BreastEngorgement വരുന്നത്. delivery കഴിഞ്ഞതിന് ശേഷം ലിംഫാറ്റിക് ഫ്ലോയും ബ്ലഡ് ഫ്ലോയും ഒരുപാട് ബ്രസ്റ്റിലേക്ക് കൂടി വരുന്നതിനാൽ പാൽ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് സ്വാഭാവികമായ മസാജ് കൊണ്ട് മാറേണ്ടതാണ്. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷവും ഇതിങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ പനി, വിറ മുതലായവ ഉണ്ടാകാം. മാത്രമല്ല ബ്രസ്റ്റിന് ഭയങ്കര ഫേമായും വേദനയായും കട്ടിപ്പ് വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്തിനാണ് വാം കംപ്രസ് കൊടുക്കുന്നത്? വാം കംപ്രസ് കൊടുക്കുമ്പോൾ ബ്രസ്റ്റിലേക്കുള്ള ഡക്റ്റ് വികസിക്കുകയും അതുവഴി കൂടുതൽ പാല് പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടും 10 മുതൽ 15 മിനിറ്റ് വരെ വാം കംപ്രസ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴാണ് ഇനി കോൾഡ് കംപ്രസ് കൊടുക്കേണ്ടത്? നമ്മുടെ നഴ്സിംഗ്, അതായത് ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിന് കൊടുത്തതിന് ശേഷം 10-15 മിനിറ്റിന് ശേഷം ഈ കോൾഡ് കംപ്രസ് കൊടുക്കണം. ഐസ് ക്രഷ് ചെയ്തിട്ട് ഒരു കേർച്ചീഫിൽ വച്ചതിന് ശേഷം കോൾഡ് കംപ്രസ് കൊടുക്കാം. Happy motherhood. Thank you.